Wayanad ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇതുവരെ സഹായം എത്തിക്കാൻ ഇടത് സർക്കാർ ആയിട്ടുണ്ടെങ്കിൽ ഇനി അവരുടെ പുനരധിവാസത്തിനും ആരുടെ മുന്നിൽ സർക്കാർ കഴിഞ്ഞിട്ടില്ല. അതിന് LDF സർക്കാരിനെ കിട്ടില്ല. അതുപോലെ ഇപ്പോഴുമുണ്ട് വയനാടിനെ വെച്ചുള്ള നുണ പറച്ചിലുകൾ. പൊതുജനങ്ങൾക്ക് CMDRF സംഭാവന ചെയ്യാനായിട്ട് ഇറക്കിയ പോർട്ടലിലെ കണക്കിൽ ഒരു രൂപ പോലും ചെലവഴിച്ചില്ല എന്നാണ് കഴിഞ്ഞ ദിവസം മനോരമ നൽകിയ വാർത്ത. മാധ്യമധർമ്മത്തെ അങ്ങനെ മനോരമ ഉയർത്തിപ്പിടിച്ചു. പക്ഷേ അത് ശരിയാണെന്ന് ആ സൈറ്റ് പരിശോധിക്കുന്ന ആർക്കും കാണാൻ കഴിയും. അവിടെ കാശില്ല. അപ്പോൾ സർക്കാർ പറയുന്ന വയനാട്ടിൽ ചെലവഴിച്ചു എന്ന് പറയുന്ന കണക്കുകൾ ശരിയല്ല എന്നാണോ? അതുമല്ല, സഹായങ്ങളൊക്കെ CMDRF നിന്നും അർഹരായ വയനാട്ടിലെ ജനതയുടെ കൈവശം എത്തിയിട്ടുണ്ട്. എന്നാൽ വയനാട് പുനരധിവാസത്തിനായി ജനങ്ങളിൽ നിന്നും സമാഹരിച്ച തുക പൂർണ്ണമായും ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് തന്നെ നീക്കിവെക്കണമെന്ന സർക്കാർ നിലപാട് കാരണമാണ് ആ പോർട്ടലിലെ ചെലവ് കണക്ക് പൂജ്യമായി തുടരുന്നത്. കേന്ദ്ര സർക്കാർ അവരുടെ കേരള വിരുദ്ധത ഇവിടെയും തുടർന്നതോടെ പുനരധിവാസത്തിന്റെ വലിയ ചെലവാണ് സർക്കാർ വഹിക്കണമെന്ന സാഹചര്യം ഉണ്ടായത്. അവിടെയാണ് വയനാടിന് വേണ്ടി ഈ നാട് സ്വരൂപിച്ചു കൂട്ടിയ 650 കോടി രൂപ നിർണായകമാകുക. ആ തുക പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും മികച്ച രീതിയിൽ ചെലവഴിക്കുന്ന കാഴ്ചയ്ക്കും ഇപ്പോൾ സംസ്ഥാനം സാക്ഷ്യം വഹിക്കും. ഉടൻ തന്നെ CMDRFലേക്ക് പൊതുജനം നൽകുന്ന സംഭാവനകൾക്ക് പുറമെ ഓരോ വർഷവും ബജറ്റ് വകയിരുത്തലും സർക്കാർ നൽകുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പാവപ്പെട്ടവർക്കുള്ള ചികിത്സാ സഹായമൊക്കെ ആ തുകയിൽ നിന്നാണ് സർക്കാർ നൽകുന്നത്. അത്തരത്തിൽ വകയിരുത്തിയ തുകയും മുമ്പ് ലഭ്യമായ സംഭാവനകളുടെ നീക്കിയിരിപ്പുമൊക്കെ CMDRFൽ ഏത് ഘട്ടത്തിലും ഉണ്ടാകും. ആ നീക്കിയിരിപ്പ് തുകയിൽ നിന്നുമാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് ധനസഹായങ്ങൾ സർക്കാർ അനുവദിച്ചത്. ചുരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇതുവരെ നൽകിയ സഹായങ്ങൾ ചിലതൊക്കെയുണ്ട്, അത് വ്യക്തമായി പറഞ്ഞുതരാം. 1032 കുടുംബങ്ങൾക്ക് 5000 രൂപ വീതം അടിയന്തര സഹായം നൽകി. ഇതിനായി 51,60,000 രൂപ വിതരണം ചെയ്തു. പ്രതിദിനം 300 രൂപ പദ്ധതി പ്രകാരം കിടപ്പ് രോഗികൾക്ക് 30 ദിവസത്തേക്ക് പ്രതിദിനം 300 രൂപ നൽകിയത് CMDRF നിന്നുമാണ്. 2,97,000 രൂപ ഈ ഇനത്തിൽ വിതരണം ചെയ്തു. മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് SDRF നിന്നുള്ള സഹായമായ 4 ലക്ഷത്തിന് പുറമെ CMDRF നിന്നും 1,90,000 രൂപ വീതം സഹായം നൽകി. ഈ ഇനത്തിൽ 2,98,30,000 രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. പിന്നെ പരിക്കേറ്റവർക്കായുള്ള സഹായം, ഗുരുതരമായി പരിക്കേറ്റവർക്ക് 17 ലക്ഷം രൂപയാണ് സഹായമായി നൽകിയത്. ശവസംസ്കാരത്തിനുള്ള ധനസഹായ ഇനത്തിൽ 10,000 രൂപ നൽകി. ഈ ഇനത്തിൽ 174 പേരുടെ ആശ്രിതർക്കാണ് 17,40,000 രൂപ അനുവദിച്ചത്. ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസത്തിനായി വാടക ഇനത്തിൽ 1,23,26,400 രൂപ ഇതിനകം സർക്കാർ ചെലവഴിച്ചു. ഈ ചെലവഴിക്കലുകളെല്ലാം നടന്നത് വൈത്തിരി തഹസിൽദാർക്ക് CMDRF നിന്നും അനുവദിച്ച 7 കോടി 15 ലക്ഷം രൂപയിൽ നിന്നുമാണ്. ആ കണക്കുകളൊക്കെ വളരെ വ്യക്തമാണ്, കൃത്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ മുട്ടാപ്പോക്ക് നയം കാരണം വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതെ കടുത്ത ക്രൂരതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും കേരളത്തിന് വയനാടിനെ കൈവിടാനാകില്ല എന്നുറപ്പ്. അതുകൊണ്ട് അധിക തുക സ്വന്തം നിലയ്ക്ക് കണ്ടെത്തേണ്ടി വന്നാൽ പോലും കേരളം അത് ചെയ്യും. അതാണ് ഇടത് സർക്കാർ എന്ന് മലയാള മനോരമ ഓർക്കണം. ഈ പ്രതിപക്ഷത്തിരുന്ന് അനാവശ്യമായി ഒരു വിവരവും കണക്കുമില്ലാതെ പറയുന്ന പ്രതിപക്ഷ നേതാക്കന്മാരും ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കണം.